പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും കേന്ദ്രവിഹിതം ഉൾപ്പെടെ തുക എത്തിച്ചേരും. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, അതോടൊപ്പം തന്നെ അതത് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവയെല്ലാം കൃത്യമായി പൂർത്തിയാക്കി പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള മൂന്ന് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക, തനത് മാസത്തിലെ തുക വിതരണം, വിവിധ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുന്നത്. ആയിരം കോടി രൂപയുടെ വായ്പാനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. പെൻഷൻ ശമ്പളം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞയാഴ്ച രണ്ടായിരം കോടി രൂപയായിരുന്നു സംസ്ഥാന ധനവകുപ്പ് കടമെടുത്തത്. ഇതിനു പിന്നാലെയാണ് kshema pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചൊവ്വാഴ്ച ആയിരം കോടിയുടെ കടപ്പത്രം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി നടക്കുന്നത്. രണ്ടു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. കടപ്പത്ര ലേലങ്ങളിലൂടെ സമാഹരിക്കുന്ന തുകക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ശേഷിക്കുന്ന കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.